സാറേ, ഒരുവൻ്റെ ആത്മീയ വളർച്ചയിൽ ഹ്യൂമൻ ഇമോഷൻസിൻ്റെ പ്രാധാന്യം എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ ഒരുവൻ്റെ മൃഗാവസ്ഥയിൽ നിന്നും മനുഷ്യാവസ്ഥയിലേക്കുള്ള ഈ പരിണാമത്തിനിടയിൽ വന്നു ചേരുന്നതാണല്ലോ ഈ ഇമോഷൻസ് എല്ലാം. സ്നേഹം, കരുണ, ആർദ്രത. പിന്നീടുള്ള അവൻ്റെ ജീവിതത്തിൽ ഈ ഇമോഷനുകൾ അവൻ്റെ ഈ ആത്മീയ ജീവിതത്തെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് ചോദ്യം.
രണ്ടാമത്തെ ഭാഗം മനസ്സിലായില്ല.
ഒരുവൻ്റെ മൃഗാവസ്ഥയിൽ നിന്നും മനുഷ്യാവസ്ഥയിലേക്കുള്ള ഈ പരിണാമത്തിനിടയിൽ വന്നു ചേരുന്നതല്ലേ ഇത്തരത്തിലുള്ള ഈ ഹ്യൂമൻ ഇമോഷൻസൊക്കെ.
ആ,
അപ്പോൾ അത് വന്നു ചേർന്നതിന് ശേഷം ഈ ഇത്തരം ഇമോഷനുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മജീവിതത്തെ എത്രമാത്രം പുരോഗതിയിലേക്ക് നയിക്കുന്നു എന്നതാണ് ചോദ്യം.
ആര്?
ഇത്തരം ഇമോഷൻസ് അവൻ്റെ ആത്മജീവിതത്തെ.
ഇമോഷൻസ്, ആ വികാരങ്ങൾ എങ്ങനെ നയിക്കുന്നു എന്നുള്ളതാണ്.
ആ.
തീർച്ചയായിട്ടും മാത്യു ഇപ്പോൾ ആദ്യം പറഞ്ഞ മൃഗത്തിൻ്റേതായ അവസ്ഥകളിൽ ഒരു പക്ഷ ഒരു ഒരു അസംഷൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ വികാരങ്ങളൊന്നും ആ മൃഗങ്ങൾക്കില്ല എന്നൊരു അസംഷനിൽ നിന്നാണ് തുടങ്ങുന്നത്. ശരിയാണ്. ബേസിക് ബ്രൂട്ടൽ ടെൻഡൻസി എന്ന് പറയുന്നതിനകത്ത് ഇതൊന്നും തന്നെ ഇല്ല, ശരി തന്നെയാണ്. പക്ഷേ മനുഷ്യനുമായിട്ടുള്ള അസോസിയേഷനിൽ ഇതൊക്കെ മൃഗങ്ങൾക്ക് വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. മനുഷ്യനുമായിട്ടുള്ള അസോസിയേഷൻ കൊണ്ട് മനുഷ്യൻ പൂർണ്ണനായിരിക്കുന്ന ഒരു മനുഷ്യനൊന്നും ആയില്ലെങ്കിൽ പോലും ഒരു ഹോമോ ഹ്യൂമൻ ബീയിങ്ങുമായിട്ടുള്ളൊരു ബന്ധം കൊണ്ട്, നമ്മൾ വിളിക്കുന്ന ഹ്യൂമൻ ബീയിങ്ങുമായിട്ടുള്ള ബന്ധം കൊണ്ട് തന്നെ ഇപ്പോൾ പറഞ്ഞ ഈ വൈകാരികതകൾ പലതും മൃഗങ്ങളിലേക്ക് പകരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ശരിയാണല്ലോ. പട്ടി വളർത്തിയിട്ടുണ്ടോ? പൂച്ച, മാൻ, പോസ്റ്റ്മാൻ? ഇല്ല, ആരും വളർത്തിയിട്ടില്ല. ഒരു ലൈൻമാനെങ്കിലും വളർത്തണം. അപ്പോൾ അത്തരത്തിൽ ഒരു മൃഗങ്ങളെ നമ്മൾ വളർത്തുമ്പോൾ നമ്മുടെ സ്വഭാവങ്ങൾ, നമ്മുടെ രീതികളൊക്കെ അതിന് പകരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അങ്ങനെ വളരണം എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ പ്രയോജനം. അത് തന്നെ. അതിനൊരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കാർമ്മികമായിട്ട് ചില ഗുണങ്ങളുമുണ്ട്, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇമോഷൻസ് അതിലും അവിടെയും സാധ്യതയുള്ളതുകൊണ്ട് മൃഗങ്ങൾക്ക് അവയുടെ അസാന്നിധ്യമുണ്ട് എന്ന് തീർത്ത് പറയാനൊക്കില്ല. പക്ഷേ മാത്യു പറഞ്ഞതുപോലെ അവ വളർന്ന് മനുഷ്യനിലേക്ക് സംക്രമിക്കുമ്പോൾ, മനുഷ്യനായി തീരുമ്പോൾ തീർച്ചയായിട്ടും മനുഷ്യൻ്റേതായ ഈ മാനുഷിക മൂല്യങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന വാല്യൂസ് ഓരോന്നായിട്ട് അവനിൽ വളർന്ന് തുടങ്ങുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാകും, സംശയമില്ല. അതൊക്കെ തന്നെയും അതിന് നല്ലതും ചീത്തയുമായിരിക്കുന്ന പാഠങ്ങൾ മനുഷ്യനെ ഏൽപ്പിക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ പ്രസക്തമായ ചോദ്യം. നല്ലതും ചീത്തയുമായിട്ടുള്ള, ഇപ്പോൾ സ്നേഹം എന്ന് പറയുന്നതിന് നല്ലതുകൊണ്ട് ചീത്തയും ഉണ്ട് തരുന്നുണ്ട് ജീവിതത്തിൽ.
കരുണ നല്ലതും ചീത്തയും തരും, സഹാനുഭൂതി നല്ലതും ചീത്തയും തരും. എല്ലാത്തിനും പ്രകൃതിയിലുള്ള സകല വിഷയങ്ങൾക്കും, അത് വസ്തുക്കളാകട്ടെ, മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന വിഭൂതികളാകട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങളാവട്ടെ, അവയൊക്കെ നന്മയും നമ്മൾ വിളിക്കുന്ന തിന്മയുമുണ്ട്. പ്രപ പ്രകൃതിയിലെ തത്വങ്ങളെ സംബന്ധിച്ചിടത്തോളം അവയ്ക്ക് നന്മ തിന്മ ഭേദമൊന്നും തികച്ചും ഇല്ല. എങ്കിൽ പോലും ഓരോ കാര്യങ്ങളിലും വളരെ സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഒരാൾക്ക് ചില നഷ്ടങ്ങളുണ്ടാകുമ്പോൾ ബാക്കിയുള്ളവർ പറയും അയാൾക്ക് വലിയ സ്നേഹമായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാം, അയാളെ എല്ലാവരും പറ്റിച്ചുകൊണ്ട് പോയി എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും അവർക്ക് സമ്മാനിച്ചുകൊണ്ട് അവരെ പല പുതിയ പുതിയ പാഠങ്ങൾ ജീവിതത്തിൽ പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണാം. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഒരു മൃഗീയാവസ്ഥയിൽ ഒരു സഹതാപമില്ലാത്തൊരു വ്യക്തി സഹതാപം പഠിച്ചു തുടങ്ങുന്നു. അവൻ്റെ മൃഗീയമായ അവസ്ഥയിൽ അവന് കിട്ടുന്ന ചില സഹാനുഭൂതികൾ അവനെ ആഴത്തിൽ സ്പർശിക്കുന്നു. ഒരു ആപ്പിൾ ചെടിയോ അല്ലെങ്കിൽ ഒരു ആപ്പിൾ കാറ്റത്ത് മറിഞ്ഞു വീണ് കിടക്കുന്ന ആപ്പിൾ ചെല്ലിൽ നിന്നൊരു ആപ്പിൾ മോഷ്ടിച്ചതിനോ അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്നൊരു റൊട്ടി കഷ്ണം മോഷ്ടിച്ചതിനോ ഒക്കെ ശിക്ഷിക്കപ്പെടുന്ന ഒരു ഒരാൾ അദ്ദേഹത്തെ തടവിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് ഒരു മഴ കാരണം അദ്ദേഹത്തോട് സ്വന്തം വസതിയിൽ കയറി താമസിച്ചു കൊള്ളാൻ പറയുന്നൊരു കഥയാണ് ജീൻ വാൽജീൻ്റെ കഥയിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആ ബിഷപ്പ് അവിടെ കയറി താമസിച്ചോളാൻ പറയുന്നു. അവിടെ അത്താഴം കഴിക്കുമ്പോൾ അത് കഴിഞ്ഞ് അവിടെ കിടന്ന വെള്ളി സ്പൂണുകളും കൂടി അദ്ദേഹം മോഷ്ടിച്ചുകൊണ്ട് അടുത്ത ദിവസം പോവുകയാണ്. ജീൻ വാൽജീൻ പോവുകയാണ്. ജീൻ വാൽജീൻ പോയിക്കഴിഞ്ഞ് പോലീസുകാരൻ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് വരുന്നു. പിടിച്ചുകൊണ്ട് വന്ന് രാവിലെ ഹാജരാക്കുന്നു. അങ്ങയുടെ മെഴുകുതിരിക്കാലുകളാണ് എന്നത് മനസ്സിലായി. എങ്ങനെയാണ് മനസ്സിലായി എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ പോലീസുകാരനും ഇവിടെ വന്ന് കയറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. അപ്പം രാജ്ഭവനിൽ പോയി കഴിഞ്ഞാൽ കപ്പൻ സോസറിൽ പോലും രാജ്ഭവൻ എന്ന് പേരെഴുതിയിട്ടുണ്ട്. സിഗരറ്റിൽ പോലും രാജ്ഭവൻ എന്ന് പേരെഴുതും. എല്ലാ കാര്യങ്ങളും ഇപ്പം പല കാര്യം അവിടെ ആലേഖനം ചെയ്ത, ഇനി അങ്ങനെ വല്ലതും ബിഷപ്പിൻ്റെ അവിടെ ആലേഖനം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് മാത്യുവിനല്ലേ അറിയാവുള്ളൂ, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അരമനയിലെ സാധനം എടുത്തുകൊണ്ട് പോയി പോലീസുകാരൻ പിടിച്ചുകൊണ്ട് വന്ന് തിരിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് എന്താണ്? ഈ ബിഷപ്പ് ചോദിക്കുന്നത് എന്താണ്? ഈ മെഴുകുതിരിക്കാലും കൂടെ ഞാൻ നിനക്ക് വേണ്ടി വെച്ചിരുന്നതാണ്, വെള്ളി മെഴുകുതിരിക്കാല്, അതുകൂടെ നീ എന്തുകൊണ്ട് എടുത്തുകൊണ്ട് പോയില്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പം മോട്ടിച്ചതിന് വഴക്ക് പറയല്ല, ഈ മെഴുകുതിരിക്കാലും കൂടെ നിനക്ക് വേണ്ടി ഞാൻ എടുത്ത് വെളി വെച്ചിരിക്കുകയായിരുന്നു, നീ എന്തുകൊണ്ട് എടുത്തില്ല എന്ന് ചോദിക്കുന്നു. ഇത്തരത്തിലുള്ള കരുണയുടെ സാന്നിധ്യത്തിൽ ഒരുവൻ പതിയെ പതിയെ ആ സ്വഭാവത്തിലേക്ക് വരുന്നുണ്ട്.
ഈ ജീൻ വാൽജീൻ കുറച്ച് കഴിഞ്ഞ് പെറ്റിറ്റ് ഗർവേസ് എന്നൊരു ബാലകൻ ഇങ്ങനെ നാണയം ടോസ് ചെയ്ത് എറിഞ്ഞ് പിടിച്ച് എറിഞ്ഞ് പിടിച്ച് വരികയാണ്. ഇയാൾ ചുമ്മാ ഒരു കടൽത്തണ്ണയിലിരിക്കുകയാണ്. പക്ഷേ ഇയാളുടെ ആ വന്യമായിരിക്കുന്ന ബുദ്ധി കൊണ്ട് പെട്ടെന്ന് നടന്നു പോയി ബൂട്ട്സ് ഇട്ട് ആ രൂപ ആ തൊട്ടിനെ ചവിട്ടി അങ്ങ് പിടിക്കും. ഈ കുട്ടി എന്തോന്നോ വാങ്ങിക്കാൻ വേണ്ടി മുതലാളി അവൻ്റെ കൊടുത്തയച്ച പൈസയാണ്. ഈ പൈസ ഇല്ലാതെ അയാൾ ഭരിച്ച് വീട്ടിൽ പോയിട്ട് കാര്യമൊന്നുമില്ല. അയാൾക്ക് പരമാവധി ആ ബൂട്ട്സ് അയാളുടെ കയ്യിൽ നിന്ന് കാലം അകറ്റി വയ്ക്കാൻ മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ഇയാൾ ബൂട്ട്സ് മാറ്റുന്നില്ല. ആ കുട്ടി കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നുണ്ട്, ഈ പൈസ നഷ്ടപ്പെട്ടുകൊണ്ട്, നാണയം നഷ്ടപ്പെട്ടുകൊണ്ട്. ആ കരച്ചിൽ കേൾക്കുമ്പോൾ ഇയാൾക്ക് പെട്ടെന്ന് ദുഃഖം തോന്നി ഈ തുട്ടും കൊണ്ട് പെറ്റിറ്റ് ഗർവേസിനെ അന്വേഷിച്ച് പുറകെ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ ഉദാഹരണമാണ്. അത് കഴിഞ്ഞാൽ മോൺഷ്യർ മദലീനായിട്ട് പിന്നെ നഗര പ്രമുഖനായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ജാവേദ് എന്ന് പറയുന്നൊരു ഇൻസ്പെക്ടർ ഇദ്ദേഹത്തെ ഇത് ജീൻ വാൽജീനാണ് എന്ന് തീരുമാനിക്കും. എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടക്കുകയായിരുന്നു. അവസാനം ഒരു ദിവസം ജാവേദ് വന്ന് സലാം വെച്ചിട്ട് പറയും, സാർ ക്ഷമിക്കണം, അങ്ങ് ജീൻ വാൽജീനാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു, ഒറിജിനൽ ജീൻ വാൽജീനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ജീൻ വാൽജീൻ പറയും, അതെങ്ങനെ, അതാരാ? അതേ പിടിച്ച് ഞങ്ങളിന്ന് കോടതിയിൽ ഹാജരാക്കുകയാണ്. അപ്പോൾ കണ്ടാൽ ഒരിക്കലും തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിൽ സാദൃശ്യമുള്ളൊരു മനുഷ്യനെ അവർ ഒരു കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞു. അയാൾക്ക് ഈ തെറ്റ് പറ്റിപ്പോയി എന്ന് ജാവേദിന് മനസ്സിലായി. അവിടെ ജീൻ വാൽജീൻ സ്വയം ചെന്ന് കോടതിയിൽ ജഡ്ജിയോട് പറയുകയാണ്, ഞാനാണ് ജീൻ വാൽജീൻ, ഇതല്ല, ഞാൻ തന്നെയാണ്. അപ്പോൾ ജാവേദും ഈ ജാവേദും അവിടെ ഇരിക്കുന്ന ജഡ്ജിയൊക്കെ പറയും, നിങ്ങൾക്ക് എന്തോന്നോ മാനസികമായിട്ട് എന്തോ കുഴപ്പം പറ്റി, കുറച്ച് ജീൻ വാൽജീൻ ഇതാണ്. അങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്. ഇതിലേക്ക് കൊണ്ടുപോകുന്ന മുഴുവൻ ആ ബിഷപ്പിൻ്റെ ആ ഔദാര്യമാണ്. അതുവരെ അധികാരം തന്നോട് കാണിച്ചിരുന്ന ആ പൈശാചികമായിരിക്കുന്ന സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരധികാരത്തിൻ്റെ ഒരു സീറ്റാണല്ലോ ബിഷപ്പ് എന്ന് പറയുന്നത്. അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം കാണിക്കുന്ന ഒരു കരുണ തൻ്റെ ഹൃദയത്തെ സ്പർശിക്കുന്നത് കൊണ്ട് അദ്ദേഹം പതുക്കെ പതുക്കെ കാരുണ്യവാനായി മാറുന്നു എന്ന് നമ്മളിവിടെ തിരിച്ചറിയണം. എന്ന് പറഞ്ഞതുപോലെ മാത്യു ചോദിച്ച ഓരോ അവസ്ഥയിലും ഓരോ വൈകാരികതയുടെ പൂർത്തീകരണം ഒരു വ്യക്തിയിൽ സംഭവിക്കും തോറും ബോധത്തിലേക്ക് അവൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് നന്മയുടെ മാത്രം ഫലം കൊണ്ടല്ല. അദ്ദേഹം ഇപ്പോൾ ഈ ജീൻവാജിൻ്റെ കഥ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം വളരെയധികം അനുഭവിച്ചു കഴിഞ്ഞു, ദുഃഖം അനുഭവിച്ചു കഴിഞ്ഞു. ആ ദുഃഖങ്ങളാണ് അദ്ദേഹത്തെ ഒരു പരുക്കനാക്കി മാറ്റിയിരുന്നത്. പക്ഷേ ആ പരുക്കൻ മാനസികാവസ്ഥയിൽ നിന്ന് അദ്ദേഹം പതുക്കെ പതുക്കെ അദ്ദേഹം ഒരു വ്രണിത ഹൃദയനായിട്ടും അതിൽ നിന്ന് ഒരു കാരുണ്യവാനായിട്ടും ആർദ്ര ഹൃദയനായിട്ടും ഒക്കെ മാറുന്ന ചിത്രം വിക്ടർ ഹ്യൂഗോ വരച്ചു വയ്ക്കുന്നു അല്ലേ? അതുകൊണ്ട് അതുപോലെ ഒരു മനുഷ്യനെ അവൻ്റെ വികാരങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ അത് ക്രമേണ ബോധത്തിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു വികാരത്തിനും പ്രസക്തിയില്ലായ്മ ഇല്ല, എല്ലാം പ്രസക്തമാണ് മനുഷ്യജീവിതത്തിൽ. എന്ത് കാര്യമായിരുന്നാലും ശരി, അത് അതിൻ്റേതായ ധർമ്മം ഉണ്ടാകുന്നതാണ്. ഒന്നിനെയും തള്ളിപ്പറയാൻ സാധ്യമല്ല. വിവരമുള്ളവർക്ക് തള്ളിപ്പറയാൻ സാധ്യമല്ല. വിവരമില്ലാത്തവരെ ഏതിനെയൊക്കെ തള്ളി പറഞ്ഞേക്കാം, അത് ശ്രദ്ധിക്കാൻ പോണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.